ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 246, കാണ്ഡം 6, അനുവാകം 10, സൂക്തം 98. ഇതിലും രാജാവിനെ പറ്റി തന്നെയാണ് പറയുന്നത്. സമർത്ഥനായ ഒരു രാജാവിൻ്റെ നേതൃത്വത്തിൽ വേണം യുദ്ധം ചെയ്യാൻ. അങ്ങനെ യുദ്ധം ചെയ്യുമ്പോഴും നമ്മളെ സഹായിക്കാൻ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ എന്തുണ്ട്? ഒരു ഇന്ദ്രനുണ്ട്. ഇപ്പോൾ ഒരു കല്ല് പൊട്ടിക്കുമ്പോഴും നമ്മൾ അടിക്കുമ്പോൾ ആ കല്ലിൻ്റെ അകത്ത് ചില രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ബോണ്ടുകളെല്ലാം പൊട്ടുന്നുണ്ട്, ആറ്റങ്ങൾ തമ്മിലുള്ള ബോണ്ടുകൾ. അപ്പോൾ ആ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ എന്ന് മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. പ്രപഞ്ചത്തിനൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ച് ആ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ആ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അതാണ് എല്ലാ കർമ്മങ്ങളെയും യോജിപ്പിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം ലോകം പുരോഗമിക്കാൻ വേണ്ടിയാണ് ഇന്ദ്രൻ എപ്പോഴും ശ്രമിക്കുക. അപ്പം നമ്മളെ കർമ്മങ്ങളും അതിന് അനുസരിച്ചാണെങ്കിൽ ഇന്ദ്രൻ നമ്മളെ സഹായിക്കും. എല്ലാ ലോക പുരോഗതിക്ക് എതിരായിട്ടുള്ള കർമ്മമാണെങ്കിൽ ഇന്ദ്രൻ നമ്മളെ പക്ഷത്താണല്ല നിൽക്കുക, മറുവശത്തായിരിക്കും. അപ്പോൾ ഇന്ദ്രനും കൂടി, രാജാവും ഇന്ദ്രനും ചേർന്ന് കൊണ്ട് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. അപ്പം നമുക്കതിൽ ആ മന്ത്രത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 10 സൂക്തം 98. ഋഷി അഥർവൻ, ദേവത ഇന്ദ്രൻ, ഛന്ദസ് ത്രിഷ്ടുപ്പ് പങ്ക്തി. ഇന്ദ്രോ യജാതി ന പരാ യജാത അധിരാജോ രാജസു രാജയാതൈ ചർകൃത്യാ ഈഢ്യോ വന്ദ്യശ്ചോപസദ്യോ നമസ്യോ ഭവേഹ ത്വമിന്ദ്രാധിരാജഃ ശ്രവസ്യുസ്ത്വം ഭൂരഭിഭൂതിർജനാനാം ത്വം ദൈവിർവിശ ഇമാ വിരാജായുഷ്മത് ക്ഷത്രമജരം തേ അസ്തു പ്രാച്യാ ദിശസ്ത്വമിന്ദ്രാസി രാജാതോദീച്യാ ദിശോ വൃത്രഹൻ ശത്രുഹോസി യത്ര യന്തി ശ്രോത്യാസ്തഞ്ചിതം തേ ദക്ഷിണതോ വൃഷഭായേഷി ഹവ്യഃ. ഭാവാർത്ഥം: സംഗ്രാമത്തില് ഇന്ദ്രന് സമാനം പരാക്രമിയായിട്ടുള്ള രാജാവ് യുദ്ധത്തിനായിട്ട് എത്തിയിരിക്കുന്നു. ഇന്ദ്രൻ ഈ ഹവിസ് സ്വീകരിച്ച് വീരകർമ്മം ചെയ്യുന്നവനായ ഞങ്ങളെ പ്രാപ്തരാക്കുക. ഇന്ദ്രനെ പോലെ സമ്പന്നനായ ഈ രാജാവ് മറ്റുള്ള രാജാക്കന്മാരെക്കാൾ അനേകം അന്നത്തോടു കൂടിയവനാണ്. ഇന്ദ്രൻ സ്വന്തം കഴിവിനാൽ ശത്രുക്കളെ തോൽപ്പിച്ച് സാമർഥ്യം തെളിയിക്കും. പ്രജകളുടെ രാജാവായ ഇന്ദ്രൻ ദീർഘനാൾ വാഴട്ടെ. എല്ലാ ദിക്കിന്റെയും അധിപനായ ഇന്ദ്രൻ നമ്മുടെ ശത്രുക്കളെ നശിപ്പിച്ച് ഞങ്ങളെ യുദ്ധത്തിൽ വിജയിയാക്കി എല്ലാ അഭീഷ്ടവും സാധിപ്പിച്ചു തരട്ടെ.
സംഗ്രാമത്തിൽ ഇന്ദ്രന് സമാനം പരാക്രമിയായ രാജാവ് എത്തിയിരിക്കുന്നു. അപ്പം നമ്മളെ രാജാവ് ഇന്ദ്രന് സമാനം പരാക്രമിയായിരിക്കണം. നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും പൂർത്തീകരിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. നമ്മൾ ചോറ് വെക്കുമ്പോഴും ആ അരിയെ പദമാക്കി മാറ്റുന്നതിൽ ആക്ട് ചെയ്യുന്ന ശക്തി ആണ് ഇന്ദ്രൻ. കല്ല് പൊട്ടിക്കുമ്പോൾ അവിടെയാണ്, ഒരു യുദ്ധം നടക്കുമ്പോൾ ശത്രുവിനെ തോൽപ്പിക്കുന്നിടത്ത് ഇന്ദ്രനാണ്. എല്ലായിടത്തും ഇന്ദ്രന്റെ ഏകോപനമുണ്ട്. ഒരു പ്രവൃത്തി അവിടെ നടക്കും, എന്ത് ചെയ്യുമ്പോഴും അവിടെ ഒരു ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്. ആ ചേഞ്ചിൽ പങ്കെടുക്കുന്ന, ആ രസതന്ത്രത്തിലുള്ള ചേഞ്ചാകാം, എന്തോ ആകാം, ഒരു മാറ്റം ഉണ്ടാകും. കല്ല് പൊട്ടിക്കുമ്പോൾ ഒരു മാറ്റമുണ്ടല്ലോ. അപ്പൊ അതിൽ പങ്കെടുക്കുന്ന ഒരു സയൻസിന്റെ അടിസ്ഥാനത്തിൽ പ്രേരിപ്പിച്ച് പങ്കെടുക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രനാണ് ലോകത്തിലെ ഏറ്റവും വലിയ പരാക്രമി. അപ്പം നമ്മളെ രാജാവും ഇന്ദ്രൻ ഇറങ്ങിയ ഒരു പരിപാടി സാധിപ്പിച്ചിട്ടേ വിടുകയുള്ളൂ. അതുപോലെ നമ്മളെ രാജാവ് എന്തായിരിക്കണം? അങ്ങനെ പരാക്രമിയായ രാജാവ് എത്തിയിരിക്കുന്നു. ഇന്ദ്രൻ ഈ ഹവിസ് സ്വീകരിച്ച് വീരകർമ്മം ചെയ്യുന്നവനായ ഞങ്ങളെ പ്രാപ്തരാക്കുക. അപ്പൊ ഇന്ദ്രനാണ് നമ്മളെ പ്രാപ്തമാക്കുന്നത്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഇന്ദ്രനാണ് അവിടെ അത് പൂർത്തീകരിക്കുന്നത്. ഇന്ദ്രൻ അവിടെ വന്നിട്ടാണ്. നമ്മളിപ്പോ ഒരു കല്ല്, രണ്ട് കല്ല് തമ്മിൽ സിമെന്റ് ഇട്ട് യോജിപ്പിക്കുകയാണെങ്കിലും ആ സിമെന്റുകളിൽ രാസപ്രവർത്തനം നടത്തിയിട്ട് അവയെ യോജിപ്പിക്കുന്ന മേസ്ത്രി അവിടെ സിമെന്റ് ഫില്ല് ചെയ്ത് പോവുകയുള്ളൂ. അതിനെ യോജിപ്പിക്കുന്ന രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ശക്തി ഇന്ദ്രനാണ്. അപ്പൊ ഏത് കാര്യത്തിലും ഇന്ദ്രനാണ് ഹവിസ് സ്വീകരിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ഊർജമെല്ലാം കല്ല് പൊട്ടിക്കുമ്പോൾ നമ്മൾ ശക്തിയിൽ അടിച്ചു കഴിഞ്ഞാൽ അത് ഇന്ദ്രൻ എടുത്തിട്ട്, ഇന്ദ്രൻ ആ ശക്തി എടുത്തിട്ടാണ് അതിൻ്റെ അകത്തുള്ള ആറ്റങ്ങളെ പൊട്ടിക്കുന്നത്. അപ്പൊ ഇന്ദ്രനാണ് നമ്മൾ ഹവിസ് അർപ്പിക്കുന്നത്. അത് സ്വീകരിച്ചിട്ട് വീരകർമ്മം ചെയ്യുന്നവനായി ഞങ്ങളെ പ്രാപ്തരാക്കുക. അതിലൂടെ നമ്മളെന്താക്കണം? എല്ലാ വീരകർമ്മങ്ങളും ചെയ്യാൻ കഴിവുള്ളവരാക്കി തീർക്കണം. അതായത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ കൂടെ ആ പ്രേരക ശക്തിയും കൂടി ഉണ്ടാകണം.
ഇന്ദ്രനെ പോലെ സമ്പന്നനായ ഈ രാജാവിന് മറ്റുള്ള രാജാക്കന്മാരെക്കാൾ അനേകം അന്നത്തോടു കൂടിയവനാണ്. ഇന്ദ്രനെല്ലാം തികഞ്ഞവനാണ്. ഇന്ദ്രന്റെ കൈമേലില്ലാതെ ഒന്നുമില്ല. അതുപോലെ ഈ രാജാവും എല്ലാ അന്നത്തോടും സമ്പന്നമാണെന്ന് പറഞ്ഞാൽ രാജാവിനും വേണ്ട ആയുധങ്ങൾ, സന്നാഹങ്ങൾ എല്ലാം ഉണ്ടാവണം. വെറും രാജാവ് രഥമൊന്നും ഇല്ലാതെ കയറി യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ അന്നം എന്ന് പറഞ്ഞാൽ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും. അപ്പൊ രാജാവിന് ആയുധങ്ങള്, സേനകൾ എല്ലാം ഉണ്ടെങ്കിൽ രാജാവിന് പറ്റും. അല്ല രാജാവ് ഒറ്റക്ക് പോയാൽ എന്ത് ചെയ്യാനാണ്? അപ്പൊ ഇന്ദ്രൻ വേണം. ഇന്ദ്രനാണ് ലോകത്തിന്റെ പുരോഗതിയായിട്ടുള്ള പ്രവർത്തനമായിട്ടാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമ്മളെ സഹായിക്കുക, അല്ല മറുവശമാണ് നിൽക്കുന്നതെങ്കിൽ അവൻ്റെ കൂടെ പോകും. അപ്പൊ ഇന്ദ്രൻ നമ്മളെ സപ്പോർട്ടീവായിരിക്കണം. രാജാവ് ഇന്ദ്രൻ എല്ലാ സന്നാഹവും ഉണ്ട്. ഇന്ദ്രൻ ചെയ്യുന്ന പറ്റാതെ ഒരു കാര്യമില്ല. സയൻസിലൂടെ ചെയ്താൽ മാത്രം മതി, ഇന്ദ്രൻ സാധിപ്പിച്ചത്. അപ്പൊ അതുപോലെ എല്ലാ സന്നാഹമുള്ളതായിരിക്കണം നമ്മുടെ രാജാവ്. ഇന്ദ്രൻ സ്വന്തം കഴിവിനാൽ ശത്രുക്കളെ തോൽപ്പിച്ച് സാമർഥ്യം തെളിയിക്കും. ഇന്ദ്രനാണ് അവിടെ, രാജാവാണ് യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്കെല്ലാം പ്രവർത്തിക്കുന്ന ശക്തി ഇന്ദ്രനാണ്. ഒരു വാളെടുത്തിട്ട് വെട്ടിയാലും ആ വെട്ടുമ്പം ചിലപ്പോൾ നമ്മളെ വാളായിരിക്കും പൊട്ടുക. ആ നമ്മളെ വാള് പൊട്ടുമ്പോൾ അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്, അതിൽ പങ്കെടുക്കുന്നത് ഇന്ദ്രനാണ്. നമ്മളെ വാള് മറ്റേ വാളിനെയാണ് പൊട്ടിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇന്ദ്രനാണ് പ്രവർത്തിക്കുന്നത്. ആ വാളിൻ്റെ അകത്തുള്ള ഒരു സ്ട്രക്ചറൽ ചേഞ്ച് ഉണ്ടാവും, അപ്പോൾ ആ വാള് പൊട്ടും. അപ്പോൾ ഏത് വാള് പൊട്ടണമെന്ന് തീരുമാനിക്കുന്ന ഇന്ദ്രനാണ്. ഇന്ദ്രൻ ഏതിനനുസരിച്ചേ ചെയ്യുള്ളൂ? പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലൊരു ലക്ഷ്യമുണ്ട്. ആ തരത്തിൽ നീങ്ങുന്നവരുടെ പക്ഷത്തിൽ ഇന്ദ്രൻ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇന്ദ്രൻ സ്വന്തം കഴിവിനാൽ ശത്രുക്കളെ തോൽപ്പിച്ച് കഴിവ് സാമർഥ്യം തെളിയിക്കും. പ്രജകളുടെ രാജാവായ ഇന്ദ്രൻ. അതുകൊണ്ട് ഇന്ദ്രൻ പ്രജകളുടെ രാജാവാണ്. ഈ ജനങ്ങളെല്ലാം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നത് പ്രകൃതി നിയമത്തിനനുസരിച്ച്. പ്രകൃതി എവിടത്തേക്കാണോ കാലം കൊണ്ട് ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ ഏത് രാജ്യം ജയിക്കണം എന്നെല്ലാം കാലം ഓൾറെഡി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ആ പക്ഷത്തേക്ക് ചേർന്നുകൊണ്ടാണ് ഇന്ദ്രൻ നീങ്ങുന്നത്. അങ്ങനെയുള്ള രാജാവായ ഇവൻ, പ്രജകളുടെ രാജാവായി ഇന്ദ്രനല്ല ഇവിടെ പറയുന്നത്, പ്രജകളുടെ രാജാവായ ഇവൻ, അത് രാജാവാണ്. പ്രജകളുടെ രാജാവായ ഇവൻ ദീർഘനാൾ വാഴട്ടെ. അപ്പോൾ പ്രജകൾക്ക് വേണ്ടി ഏതൊരു രാജാവാണോ നിൽക്കുന്നത് അതിൻ്റെ കൂടെ ഇന്ദ്രനുമുണ്ട്. അപ്പൊ ഇന്ദ്രന്റെ സപ്പോർട്ടോടുകൂടി പ്രജകളുടെ രാജാവായ ഇവൻ ദീർഘനാൾ വാഴട്ടെ. അങ്ങനെ രാജാവ് നല്ല സ്ട്രോങ് ആണെങ്കിൽ ആ രാജ്യത്തിൽ കുറേ കാലം അങ്ങേരിയിരിക്കും.
അല്ലെങ്കിൽ വല്ല ശത്രുവും വന്നിട്ട് അങ്ങനെ വെട്ടിക്കൊന്നിട്ട് അവിടെ ആ സീറ്റിൽ അങ്ങേരിക്കും. അപ്പൊ ഇങ്ങനെ ദീർഘനാൾ വാഴട്ടെ എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ രാജ്യം എല്ലാ കാലം കഴിയുന്നത്ര അങ്ങേരെ കാലഘട്ടം വരെ ഇങ്ങേര് തന്നെ വിജയിച്ചു പോകട്ടെ. ഏത് നല്ല ജനങ്ങളുടെ രാജാവായി ഇവൻ, പ്രജകളുടെ രാജാവ്, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന രാജാവ്, സ്വന്തം കാര്യം നോക്കുന്ന രാജാവല്ല, പ്രജകൾക്ക് വേണ്ടി നിൽക്കുന്ന രാജാവായി ഇവൻ ദീർഘനാൾ വാഴട്ടെ. എല്ലാ ദിക്കിൻ്റെയും അധിപനായ ഇന്ദ്രൻ. അപ്പം പ്രപഞ്ചത്തിൽ എന്ത് കർമ്മം നടക്കുമ്പോഴും അവിടെ ഇടപെടുന്ന ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. നമ്മളെ വീട്ടിൽ വിറക് കീറുമ്പോഴും അവിടെ ഒരു ഏറ്റുമുട്ടലല്ലേ നടക്കുന്നത്, വിറകുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. അവിടെ ഇന്ദ്രൻ വന്നിട്ടാണ് ചെയ്യുന്നത്. അടുത്ത വീട്ടിൽ വിറക് ഇടുന്നുണ്ടെങ്കിൽ അവിടെ ഇന്ദ്രനുണ്ട്. അപ്പൊ ഇന്ദ്രനില്ലാത്ത സ്ഥലമില്ല. എല്ലാ ദിക്കിൻ്റെയും അധിപനായ ഇന്ദ്രൻ നമ്മുടെ ശത്രുക്കളെ നശിപ്പിച്ചിട്ട്, നമ്മുടെ ശത്രുക്കളെ എന്ന് പറഞ്ഞാൽ വിറക് കയറുകയാണെങ്കിൽ വിറകിൻ്റെ അകത്തുള്ള റിയാക്ഷൻ, എതിർക്കുന്ന ശക്തി, അതാണ് ശത്രു. അതിനെ നശിപ്പിച്ച്, അല്ലെങ്കിൽ യുദ്ധത്തിലാണെങ്കിൽ മറ്റേ ശത്രു ഞങ്ങളെ യുദ്ധത്തിൽ വിജയിയാക്കി. നമ്മൾ നടത്തുന്ന യത്നത്തിൽ നമ്മളൊരു യുദ്ധം തന്നെയാണ് നടക്കുന്നത്. വിറക് കീറുമ്പോഴും യുദ്ധമാണ്, മരവുമായിട്ടുള്ള യുദ്ധമാണ്, മറ്റേ യുദ്ധമാണെങ്കിലും അതിൽ നമ്മളെ വിജയിയാക്കി എല്ലാ അഭിലാഷങ്ങളും സാധിപ്പിക്കട്ടെ. വിറക് കീറുകയാണെങ്കിൽ നമ്മളെ അഭിലാഷം എന്താണ്? അത് ചെറിയ തുണ്ട് തുണ്ടായിട്ട് കിട്ടുക, കത്തിക്കാൻ വേണ്ടിയിട്ട് സൗകര്യത്തിന് കിട്ടുക. യുദ്ധത്തിലാണെങ്കിൽ നമ്മൾ ജയിക്കുക. അങ്ങനെ നമ്മുടെ എല്ലാ അഭിലാഷങ്ങളും, ചോറ് വയ്ക്കുകയാണെങ്കിൽ ചോറ് നല്ല നല്ല പാകമുള്ള ചോറ് തിന്നുക. എല്ലാ അഭിലാഷങ്ങളും സാധിപ്പിച്ച് തരട്ടെ.